വന്യജീവി ആക്രമണ വിഷയത്തിൽ വിവാദ പരാമർശവുമായി വീണ്ടും വനമന്ത്രി എ കെ ശശീന്ദ്രൻ. വനവാസികളല്ലാത്തവർ എന്തിനാണ് വനത്തിൽ പ്രവേശിക്കുന്നതെന്ന് മന്ത്രിയുടെ ചോദ്യം. വനാതിർത്തിയിൽ ഉള്ളവരും വനത്തിൽ പ്രവേശിക്കേണ്ട കാര്യമില്ല. വാഹനാപകടമോ ആത്മഹത്യയോ ഉണ്ടാകില്ലെന്ന് ആർക്കും പറയാനാകില്ല. അതുപോലെ വന്യജീവി ആക്രമണത്തിനും ശാശ്വത പരിഹാരമില്ലെന്നും മന്ത്രി പറഞ്ഞു. ആദ്യം എ കെ ശശീന്ദ്രന്റെ വാക്കുകളിലേക്ക്.
സാധാരണ പൗരന് വനത്തിനുള്ളിൽ കടക്കാൻ അനുവാദമുണ്ടോ ഇല്ലയോ? ഇപ്പോഴത്തെ നിയമം ഇപ്പോഴത്തെ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് ഒരു മാധ്യമ പ്രവർത്തകന് അനുവാദമില്ലാതെ കാട്ടിൽ പോകാൻ സാധിക്കുമോ?
അല്ല, വനത്തിനോട്
വനത്തിനോട് ചേർന്ന് കൃഷിഭൂമിയുള്ളവർ, വീടുള്ളവർ, വനവിഭവങ്ങൾ
അത് വനത്തിനകത്തെന്തിനാ പോകുന്നത്? വനത്തിനകത്തെന്തിനാ പോകുന്നത്?
ആദിവാസികളടക്കമുള്ളവർക്ക്
അല്ല, ആദിവാസികൾ ആദിവാസികൾക്ക് പോകാം. ആദിവാസി ആദിവാസി ഗോത്ര വിഭാഗങ്ങൾക്ക് ഒഴികെ മറ്റാർക്കെങ്കിലും മന്ത്രി എ കെ ശശീന്ദ്രന് പോകാൻ അനുവാദമുണ്ടോ?
തിരുവനന്തപുരത്ത് നിന്നും വാർത്തയുടെ വിവരങ്ങളുമായി പ്രശാന്ത് ചേരുകയാണ്. പ്രശാന്ത്, എത്ര നിരുത്തരവാദപരമായ ഒരു സമീപനമാണ് ഈ വിഷയത്തിൽ വനം മന്ത്രി സ്വീകരിക്കുന്നത്? വനവാസികളല്ലാത്തവർക്ക് കാട്ടിലേക്കൊന്നും പോകാൻ കഴിയില്ല എന്നാണോ അദ്ദേഹം പറഞ്ഞു വരുന്നത്?
നീലിമ, തീർച്ചയായും വനമന്ത്രിയുടെ ഭാഗത്തുണ്ടാകുന്ന പരാമർശങ്ങൾ, കഴിഞ്ഞ ദിവസവും നടത്തിയ വിവാദ പരാമർശം, ആ പരാമർശത്തെ സാധൂകരിക്കുന്ന, ന്യായീകരിക്കുന്ന രീതിയിലാണ് വീണ്ടും ആവർത്തിക്കുന്ന നിലപാടാണ് വനമന്ത്രി സ്വീകരിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ഈ വനപ്രദേശങ്ങളിൽ, അല്ലാതെ വനത്തോട് ചേർന്ന് കിടക്കുന്ന പ്രദേശങ്ങളിലെല്ലാം വന്യജീവി ആക്രമണങ്ങൾ പെരുകുന്ന സാഹചര്യമാണ് നിലവിലുണ്ടായിരിക്കുന്നത്. മരണങ്ങൾ തുടർക്കഥയാകുന്നു, ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കുന്നു. ഇടുക്കിയിലും അതുപോലെ തന്നെ പാലക്കാടും വയനാട്ടിലും അടക്കമുള്ള മലയോര മേഖലകളിലെല്ലാം ജനങ്ങൾ ഭീതിയിൽ കഴിയുന്നൊരു സാഹചര്യം ഉണ്ടാവുന്നു. അത്തരം സാഹചര്യങ്ങൾ ഉണ്ടാകുന്ന സമയത്താണ് വനമന്ത്രിയുടെ ഭാഗത്ത് തന്നെ ഇത്തരത്തിൽ നിരുത്തരവാദപരമായിട്ടുള്ള പരാമർശം ഉണ്ടാകുന്നത്. അതായത് അദ്ദേഹം ഈ ഇത്ര ഇത്തരത്തിൽ ഉള്ള ഈ സംഭവങ്ങൾ അടിക്കടി ഉണ്ടാകുമ്പോൾ ആ സംഭവങ്ങളെക്കുറിച്ച് പറയുന്നത് പൂർണ്ണമായും ഇത്തരത്തിൽ ആക്രമണങ്ങൾ അത് ഇല്ലാതാക്കാൻ കഴിയില്ല എന്നാണ് മന്ത്രി പറയുന്നത്. ഇല്ലാതാക്കാൻ കഴിയില്ല എന്ന് മാത്രമല്ല, വനത്തിനുള്ളിലേക്ക് പ്രവേശിക്കുന്നത് പോലും അനുമതിയില്ലാതെ പ്രവേശിക്കുന്നത് എന്തിനാണ്, അല്ലെങ്കിൽ അനുമതിയില്ലാത്തവർ പ്രവേശിക്കുന്നതിൻ്റെ ആവശ്യം എന്താണ് എന്ന് അടക്കമുള്ളവ ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെയാണ് ഇത്തരത്തിൽ വനമന്ത്രിയുടെ ഭാഗത്തുനിന്ന് ഗുരുതരമായ വീണ്ടും ഈ പരാമർശങ്ങൾ അടിക്കടി ആവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ജീവിതം കഴിഞ്ഞ തവണ നടത്തിയ അതേ സമ അതിനെ ആ പരാമർശത്തെ കൂടി സാധൂകരിച്ചുകൊണ്ടാണ് അദ്ദേഹം വീണ്ടും നടത്തുന്നത്. വന്യജീവി ആക്രമണങ്ങൾ ആക്രമണത്തിന് എന്ത് ശാശ്വത പരിഹാരമാണുള്ളത്? റോഡുകളിൽ നിരത്തുകളിൽ അപകടം പൊലിഞ്ഞ് മനുഷ്യർ മരിക്കില്ലെന്ന് പറയാൻ കഴിയുമെന്നൊരു പരാമർശമാണ് അദ്ദേഹം നടത്തിയിരിക്കുകയും ചെയ്തിരിക്കുന്നത്. അതായത് നിരത്തുകളിൽ ഉണ്ടാകുന്ന അപകടങ്ങൾ, ആ അപകടങ്ങൾക്ക് ശാശ്വതമായ പരിഹാരം കാണാൻ സാധിക്കുന്നുണ്ടോ? അങ്ങനെയെങ്കിൽ പിന്നെ എങ്ങനെയാണ് വനത്തിൽ നിന്നുള്ള അല്ലെങ്കിൽ വന്യജീവി ആക്രമണങ്ങൾക്ക് ഒരു ശാശ്വതമായ പരിഹാരം കാണാൻ സാധിക്കുക എന്നതാണ് മന്ത്രിയുടെ ഭാഗത്തുണ്ടാകുന്നത്. Kerala ത്തിൽ ഇനിയൊരു വാഹനാപകടം ഉണ്ടാവില്ലെന്ന് പറയാൻ കഴിയില്ല എന്നത് സമാനമായ രീതിയിൽ തന്നെയാണ് അദ്ദേഹം പറയുന്നത്. അതുപോലെ തന്നെ പ്രകൃതി ദുരന്തങ്ങൾ സംഭവിക്കും, അതോടൊപ്പം ഇത്തരം പ്രകൃതി ദുരന്തങ്ങളടക്കം സംഭവിക്കുന്നുണ്ട്. ഇതിനൊന്നും നമുക്ക് തടഞ്ഞു നിർത്താൻ കഴിയുന്നില്ല. പിന്നെ എങ്ങനെയാണ് ഇത്തരം ഈ വന്യജീവി ആക്രമണങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംഭവിക്കില്ല അല്ലെങ്കിൽ ഇനിയൊരു ആക്രമണം ഉണ്ടാകില്ല എന്ന് പറയാൻ കഴിയില്ല എന്ന് പറയുക എന്നുകൂടി അദ്ദേഹം ആവർത്തിക്കുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം അദ്ദേഹം നിയമസഭയിൽ പറയുകയുണ്ടായി, ഇത്തരത്തിൽ ഈ വന്യജീവി ആക്രമണങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ചെലവഴിച്ച തുക പോലും അറുപത് ശതമാനത്തിൽ അധികം അറുപത് ശതമാനം തുക മാത്രമേ ചെലവഴിച്ചിട്ടുള്ളൂ എന്നുകൂടി പറയുകയും ചെയ്തിട്ടുള്ളൂ. അതായത് സർക്കാരിന്റെ ഭാഗത്തുനിന്നായാലും ശരി, വനം വകുപ്പിന്റെ ഭാഗത്തുനിന്നായാലും ശരി, കാര്യക്ഷമമില്ലാത്ത പ്രവർത്തനങ്ങൾ തുടർക്കഥയാകുന്നുണ്ട്. മാത്രമല്ല, പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുവാൻ കഴിയുന്നതില്ല. ഉന്നത അധികാര യോഗങ്ങൾ മാത്രം അല്ലെങ്കിൽ അത്തരത്തിലുള്ള മീറ്റിങ്ങുകൾ മാത്രം നടക്കുന്നതല്ലാതെ മറ്റ് നടപടിക്രമങ്ങളൊന്നും ഉണ്ടാകുന്നില്ല. അടിക്കടിയാണെങ്കിൽ അതിൽ വന്യമൃഗങ്ങളുടെ ആക്രമണം പെരുകുന്നു. കടുവയായാലും പുലിയായാലും ആനയായാലും കാട്ടുപന്നിയായാലും കാട്ടുപോത്തായാലും ഇവയെല്ലാം ജനവാസ മേഖലകളിലേക്ക് ഇറങ്ങുന്ന സാഹചര്യമാണ് ഉണ്ടാകുന്നത്. ജനങ്ങളെ ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയാത്ത ഒരു അവസ്ഥ സൃഷ്ടിക്കുന്നു. മാത്രമല്ല, ഭയന്ന് ജീവിക്കേണ്ട ഒരു അവസ്ഥ, ജനങ്ങളുടെ ജീവനും സ്വത്തിനുമെല്ലാം.
പ്രശാന്ത്, മന്ത്രിയുടെ ഈ വിചിത്രവാദത്തിന്റെ ഒരു പശ്ചാത്തലത്തിലാണ് നമ്മൾ മാനന്തവാടിയിൽ കടുവ കടുവ കൊന്നു തിന്ന രാധയുടെ കാര്യം എടുക്കേണ്ടത്. രാധ വനത്തിനകത്തേക്ക് കയറിയപ്പോഴല്ലല്ലോ കടുവ വന്ന് ആക്രമിക്കുന്ന സ്ഥിതിയായത്. അവർ എസ്റ്റേറ്റിൽ ജോലിക്ക് പോയതാണ്. അവിടെ വെച്ചാണ് കടുവ ആക്രമിക്കുന്നതും അവരെ കൊന്ന് ഭക്ഷിക്കുന്ന അവസ്ഥയുണ്ടായതും. ഇതൊന്നും അറിയാതെയാണോ ഈ വനമന്ത്രി ഇത്തരത്തിൽ വിചിത്രവും ഉത്തരവാദിത്വമില്ലാത്തതുമായ ഇത്തരം പ്രസ്താവനകൾ നടത്തുന്നത്?
തീർച്ചയായും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കഴിഞ്ഞ ഒരു മാസക്കാലമായി ഒരു വയനാട് വയനാടും അതുപോലെ തന്നെ ഇടുക്കി ജില്ലകളെല്ലാം വളരെ ഭീതിയിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ജനങ്ങൾ വളരെ ഭീതിയോടെ ഉണ്ടാകുന്ന ജീവിക്കുന്ന സാഹചര്യം നിലനിൽക്കുന്നു. ഈ സമയത്താണ് വനമന്ത്രിയുടെ ഭാഗത്തു നിന്നുള്ള പരാമർശം എന്നതാണ് ഏറ്റവും ഇതിൽ ശ്രദ്ധേയമായിട്ടുള്ളത്. നമുക്കറിയാം, ഇതിലൊരു ഏകോപനം നടത്താനും ഉത്തരവിടാനും അതുപോലെ തന്നെ അതിൻ്റെ ഉത്തരവാദിത്ത ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരുന്നു കൊണ്ട് ഇതിനെ ഒരു തീരുമാനങ്ങൾ എടുക്കേണ്ട ഒരു വ്യക്തിയാണ്. മാത്രമല്ല, പക്വതയോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ട ഒരു വ്യക്തി കൂടിയാണ് വനമന്ത്രി. ആ വനമന്ത്രിയുടെ ഭാഗത്താണ് പരാമർശം ഉണ്ടാകുന്നത്. മനസ്സിലാ നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്, ജനങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ജനങ്ങളുടെ ആശങ്ക ഒഴിവാക്കിക്കൊണ്ട് ഏത് രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ കഴിയും, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ക്ഷമിക്കണം ഇത്തരം ആക്രമണങ്ങൾ ഉണ്ടാകുമ്പോൾ അതിൽ കാര്യക്ഷമമായ രീതിയിൽ ശാശ്വതമായ പരിഹാരം എന്തെന്ന് കണ്ടെത്താതെ ഇത്തരം പരാമർശങ്ങളാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തുണ്ടാകുന്നതാണ് ഏറ്റവും ദൗർഭാഗ്യകരമായിട്ട് നമുക്ക് എടുത്തു പറയേണ്ടിയിരിക്കുന്നത്. ജനങ്ങൾ ജനങ്ങൾ ഭീതിയിൽ ആണ് ജീവിക്കുന്നത്. ഇന്ന് വയനാട്ടിൽ ഹർത്താലടക്കം ആചരിക്കുന്ന ഒരു സമയം കൂടിയാണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ജനങ്ങൾക്ക് ഇങ്ങനെ പ്രതിഷേധിക്കാൻ മാത്രം അല്ലെങ്കിൽ പ്രതിഷേധിച്ചുകൊണ്ട് ജീവിക്കേണ്ട സാഹചര്യമാണ് ഇദ്ദേഹം ഈ ഇത്തരം വന്യജീവി ആക്രമണം ആക്രമണം മൂലം ഉണ്ടാക്കുന്നതെന്നാണ് ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം കൂടി. കാരണം ഓരോ സമയത്തും ഓരോ ആക്രമണം ഉണ്ടാകുമ്പോൾ ജനങ്ങൾ ഭീതിയോടെ നോക്കുക, അതുപോലൊപ്പം പ്രതിഷേധിക്കുക, ഇത് മാത്രമല്ലല്ലോ ജനങ്ങളുടെ ആവശ്യമെന്ന് പറയുന്നത്. അവരുടെ ആത്യന്തികമായിട്ടുള്ള ആവശ്യങ്ങൾ നിറവേറ്റേണ്ട സാഹചര്യ സമയത്താണ് ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങളും അതുപോലെ തന്നെ ഭീ പേടിയോടെയൊക്കെ കഴിഞ്ഞു പോകേണ്ട സാഹചര്യം ഉണ്ടാകുന്നത്. അതിനിടയിലാണ് മന്ത്രിയുടെ ഭാഗത്ത് തന്നെ ഇത്തരം ഒരു പരാമർശങ്ങളും സമീപനങ്ങളും ഉണ്ടാകുന്നതാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. ഇതിൽ ഇത്തരം ആക്രമണം ഉണ്ടാകുന്ന സ്ഥലങ്ങളിൽ ആ സ്ഥലത്തിന്റെ ഒരു സവിശേഷത ഉണ്ടാകും. ഭൂമിശാസ്ത്രപരമായിട്ട് ഓരോ സ്ഥലങ്ങൾക്കും അതിന്റെ പ്രത്യേക സവിശേഷതകളുണ്ട്. ആ സവിശേഷതകൾക്കനുസരിച്ച് വന്യമൃഗങ്ങളുടെ റൂട്ടുകൾ, സഞ്ചാരപാതയും അത് കടുവയായാലും പുലിയായാലും അവരുടെ ഒരു ജീവിത ശൈലിയും അവരുടെ ജീവിത ചക്രം അടക്കമുണ്ട്. അങ്ങനെ ഇരിക്കെ ആ ടെറിട്ടറിയെ മനസ്സിലാക്കിക്കൊണ്ട്, അവരുടെ ജീവിത ചര്യയെ മനസ്സിലാക്കിക്കൊണ്ട് അതിനെ പ്രതിരോധിക്കുവാൻ വേണ്ട രീതിയിലുള്ള എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് നടത്തേണ്ടത് എന്നതിനെക്കുറിച്ച് ആലോചിക്കാതെ, അല്ലെങ്കിൽ അന്ന് ആ വിഷയത്തിലെ ഓരോ സ്ഥലങ്ങളുടെയും പ്രത്യേകതയും വൈശിഷ്ട്യവും ഭൂമിശാസ്ത്രപരമായിട്ടുള്ള പ്രത്യേകതയും മനസ്സിലാക്കിക്കൊണ്ട് ആ പ്രദേശങ്ങളിൽ വന്യജീവി ആക്രമണങ്ങൾ ഉണ്ടാകുന്നത് എങ്ങനെയാണ്, അല്ലെങ്കിൽ ഏതൊക്കെ രീതിയിലുള്ള ജീവികളാണ് പുറത്തേക്ക് ഇറങ്ങുന്നത് എന്നതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് അതിനൊരു പരിഹാരം കണ്ടെത്തേണ്ട സ്ഥാനത്താണ് ഇത്തരത്തിൽ ജനങ്ങളെ കൂടി ഭയപ്പെടുത്തുന്ന രീതിയിലേക്കുള്ള ഒരു പരാമർശം മന്ത്രിയുടെ ഭാഗത്തുണ്ടാകുന്നത്. അതായത് ഇത്തരത്തിൽ റോഡ് അപകടങ്ങൾ ഉണ്ടാകുന്ന റോഡ് റോഡ് അപകടങ്ങൾ എങ്ങനെയാണോ ഉണ്ടാകുന്നത്.
പ്രശാന്ത് തുടരുക. ഇപ്പോൾ വയനാട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷംസാദ് മരക്കാർ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ ഷംസാദ് മരക്കാർ, അങ്ങയുടെ ശ്രദ്ധയിലേക്ക് ഈ വനം മന്ത്രിയുടെ ഒരു വിചിത്ര വാദം ഞാൻ മുന്നോട്ട് വെക്കുകയാണ്. വന്യജീവി ആക്രമണ വിഷയത്തിൽ വിവാദ പരാമർശം അദ്ദേഹം നടത്തിയിരിക്കുന്നു. വനവാസികളല്ലാത്തവർ അല്ലെങ്കിൽ വനത്തിന്റെ അതിർത്തിയോട് ചേർന്ന് നിൽക്കുന്നവർ എന്തിനാണ് വനത്തിൽ പ്രവേശിക്കുന്നത് എന്നാണ് മന്ത്രിയുടെ ചോദ്യം. വനാതിർത്തിയിലുള്ളവർ വനത്തിൽ പ്രവേശിക്കേണ്ട യാതൊരു കാര്യവുമില്ല. വാഹനാപകടമോ ആത്മഹത്യയോ ഉണ്ടാകില്ലെന്ന് ആർക്കും പറയാനാകില്ല. അതുപോലെ വന്യജീവി ആക്രമണത്തിനും ശാശ്വത പരിഹാരമില്ലെന്നും മന്ത്രി പറയുകയാണ്. എങ്ങനെയാണ് മന്ത്രിയുടെ ഈ വിചിത്രവാദത്തെ നിങ്ങൾ നോക്കിക്കാണുന്നത്?
ഒന്ന്, ബഹുമാനപ്പെട്ട മന്ത്രി മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വയനാട് ജില്ലയിലും Kerala ത്തിന്റെ വിവിധ മേഖലകളിലും വനത്തിൽ ജീവിക്കുന്ന ആളുകളുണ്ട്. അവർക്ക് കേന്ദ്ര സർക്കാർ വനാവകാശ നിയമം വർഷങ്ങൾക്ക് മുമ്പ് നൽകിയതാണ്. ആ ആളുകളൊക്കെ വനത്തിൽ തന്നെയാണ് താമസിക്കുക. അവർ വനവിഭവങ്ങൾ ശേഖരിച്ചാണ് ഇതിനകത്ത് ഉപജീവന മാർഗം. അത് അവരുടെ അവകാശമാണ്. അത് അല്ലാതെ ആ ആളുകളെല്ലാം മന്ത്രിയുടെ ബംഗ്ലാവിലേക്കോ മന്ത്രിയുടെ മന്ദിരത്തിലോ വന്ന് താമസിക്കുന്ന ആളുകളല്ല. ഒന്ന്, വയനാടുമായും Kerala ത്തിൽ നടക്കുന്ന ഈ വന്യമൃഗ ആക്രമണങ്ങളിൽ മരണം സംഭവിക്കുന്നത് കാട്ടിനകത്ത് വെച്ചാണോ എന്നുള്ളത് മന്ത്രി പരിശോധിക്കണം. ഒന്ന്, വയനാട് ജില്ലയിൽ രാധ മരണപ്പെട്ടത് വനത്തിനകത്ത് നിന്നല്ല.
മാനു മരണപ്പെട്ടത് വനത്തിനകത്താണ്. കാരണം മാനു താമസിക്കുന്നത് വനത്തിനകത്താണ്. വനാവകാശ നിയമപ്രകാരം താമസിക്കുന്ന ആളുകളാണ്. ഇന്നലെ മരണപ്പെട്ട ബാലകൃഷ്ണൻ വനത്തിനകത്തു നിന്നല്ല മരണപ്പെട്ടത്. അജീഷ് മരണപ്പെട്ടത് വനത്തിനകത്തു നിന്നല്ല. പോള് മരണപ്പെട്ടത് വനത്തിനകത്തു നിന്നല്ല. കടുവയുടെ ആക്രമണത്തിൽ മരണപ്പെട്ട പ്രജീഷ് മരണപ്പെട്ടത് വനത്തിനകത്തല്ല. അപ്പൊ കാട്ടിൽ നിന്നും മൃഗങ്ങൾ നാട്ടിൽ വരുന്നതാണ് ഇവിടുത്തെ പ്രശ്നം. അല്ലാതെ നാട്ടിലുള്ള ആളുകൾ കാട്ടിൽ കയറിയത് കൊണ്ട് അവിടെ വെച്ച് വന്യമൃഗത്തിന്റെ ആക്രമണത്തിൽ മരിക്കുന്നതല്ല. ഇത് അദ്ദേഹത്തിന് മനസ്സിലാവാത്ത കാര്യമല്ല. കാരണം അദ്ദേഹത്തെ ആരോ തെറ്റിദ്ധരിപ്പിച്ചത് അദ്ദേഹം പറയുകയാണ്. പിന്നെ അനധികൃതമായി ആളുകൾ കാട്ടിൽ കയറുകയും കാട്ടിനകത്ത് കുഴപ്പങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യുന്നുണ്ട് എങ്കിൽ എന്തിനാണ് അദ്ദേഹം വനം വകുപ്പ് മന്ത്രി എന്ന് പറയുന്ന ഒരു കസേരയിൽ ഇരിക്കുന്നത്? അദ്ദേഹത്തിന്റെ കീഴിൽ ഫോറസ്റ്റ് ഓഫീസർമാർ, ഡി എഫ് ഒമാർ, റേഞ്ച് ഓഫീസർമാർ, ബീറ്റ് ഓഫീസർമാർ, വാച്ചർമാർ, പെട്രോളിംഗ് സംവിധാനം ഒക്കെ ഉണ്ടല്ലോ. അപ്പൊ അനധികൃതമായി ആളുകൾ കാടുകളിൽ കയറുന്നു എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ വകുപ്പിന്റെ പിടിപ്പുകേടല്ലേ അത്? പിന്നെ ഈ കാട്ടുപണിയ വിഭാഗം, ഊരാളി, അടിയ, ചോലനായിക്ക, കാട്ടുനായിക്ക, ഈ വിഭാഗത്തിൽപ്പെട്ടവരൊക്കെ വനത്തിൽ കയറും. അത് അവരുടെ അവകാശത്തിന്റെ ഭാഗമാണ്. അതൊരു മന്ത്രി വിചാരിച്ചാലും നടക്കാത്ത കാര്യമാണ്. പിന്നെ വനവാസികളല്ലാത്ത ആളുകൾ അല്ലെങ്കിൽ ട്രൈബൽ മേഖലയിൽ ഇല്ലാത്ത ആളുകളാണ് കയറുന്നതെങ്കിൽ അതിന് പോലീസില്ലേ, ഫോറസ്റ്റില്ലേ, നടപടിയെടുക്കും. കഴിഞ്ഞ ഒരു വർഷം kerala ത്തിൽ മുപ്പതിൽ താഴെ കേസുകളാണ് വനത്തിൽ അതിക്രമിച്ച് കയറിയതും വേട്ട നടത്തിയതുമായും ബന്ധപ്പെട്ട് എടുത്ത കേസ് എന്ന് പറയുന്നത് അത് kerala ത്തിലാണ്. അപ്പോ അത്രയാണ് ഇതിനകത്ത്. വെറുതെ ഈ വിഷയത്തെ വേറൊരു രീതിയിൽ അദ്ദേഹത്തിന്റെയും അദ്ദേഹത്തിന്റെ വകുപ്പിന്റെയും കഴിവുകേടിനെ വേറൊരു രീതിയിലേക്ക് മാറ്റാനാണ് മന്ത്രി ശ്രമിക്കുന്നത്. ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാതെ, ഒരു കൂട്ടുത്തരവാദിത്തമില്ലാതെ, ഒരു നേതൃത്വമില്ലാത്തൊരു വകുപ്പായി kerala ത്തിലെ വനം വകുപ്പ് മാറി. ആ ഒരു വിഷയത്തെ ചർച്ചയിൽ വരുന്നതിന് പകരം വനത്തിൽ ആളുകൾ അതിക്രമിച്ചു കയറുന്നു. ഞാൻ മന്ത്രിയോട് പറയുന്നു, ഈ കണക്ക് വെച്ച് മന്ത്രി സംസാരിക്കണം. വയനാട്ടിൽ കഴിഞ്ഞ സമീപഭാവിയിൽ മരണപ്പെട്ട ആളുകൾ, ഒരു മരണമാണ് വനത്തിനകത്തിലൂടെ നടന്നു പോകുമ്പോൾ സംഭവിച്ചത്. അപ്പോ അതല്ലാതെ എല്ലാ മരണങ്ങളും നടന്നത് വനത്തിന് പുറത്താണ്. ഇപ്പൊ രാധയുടെ മരണമുണ്ടായി പഞ്ചാരക്കൊല്ലിയിൽ കടുവ ആക്രമണത്തിൽ. മന്ത്രിയുടെ ആദ്യത്തെ പ്രതികരണം എന്താ? കാട്ടിൽ നിന്നാണ് രാധയെ കടുവ ആക്രമിച്ചതെന്നാണ്. അവിടെ ജനങ്ങൾ പ്രതിഷേധിച്ചു. ആ സ്ഥലം മന്ത്രി കാണാതെ ഏതോ ഒരു ഉദ്യോഗസ്ഥന് എഴുതി കൊടുത്തതാണ് അദ്ദേഹം പറഞ്ഞത്. അത് കഴിഞ്ഞ് അത് പരിശോധന നടത്തിയപ്പോഴാണ് ഈ വനത്തിൽ നിന്നും ഇരുന്നൂറ് ഇരുന്നൂറ്റി അൻപത് മീറ്റർ അപ്പുറം വെച്ച് ആക്രമിക്കപ്പെടുകയും കൊലപ്പെടുത്തുകയും ചെയ്തതിന് ശേഷം മൃതശരീരം നൂറ് മീറ്റർ കടുവ വലിച്ചുകൊണ്ടുപോയി. എന്നിട്ടും കാട്ടിലെത്തിയിട്ടില്ല. അപ്പോ അദ്ദേഹത്തെ ആരോ തെറ്റിദ്ധരിപ്പിച്ചപ്പോ അദ്ദേഹം തോന്നുന്നു അദ്ദേഹത്തിന് ഈ കാര്യങ്ങളെക്കുറിച്ചോ സ്വന്തം വകുപ്പിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചോ ഒരു ബോധവും ബോധ്യവും അദ്ദേഹത്തിനില്ല. അതിന്റെ കുഴപ്പമാണ്. അദ്ദേഹത്തിന്റെ വീഴ്ചകൾ കഴിവുകേടിനെ മറച്ചു വെക്കുന്നതിന് വേണ്ടി വിചിത്രമായ ചില ആരോപണങ്ങൾ ഉന്നയിക്കുകയും യഥാർത്ഥ പ്രശ്നത്തിൽ നിന്നും ഒളിച്ചോടാനാണ് വനം വകുപ്പ് മന്ത്രി ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
വളരെയധികം നന്ദി ശ്രീ ഷംസാദ് മരക്കാർ ഈ ഘട്ടത്തിൽ ജനം ടി വിയോട് പ്രതികരിച്ചതിന്. അതായത് ഈ വകുപ്പിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് പോലും വനം മന്ത്രിക്ക് കൃത്യമായ ഒരു ധാരണയില്ല എന്നാണ് ഷംസാദ് മരക്കാർ ജനം ടി വിയോട് പങ്കുവച്ചതിൽ നിന്നും മനസ്സിലാകുന്നത്.